എടാ, ആ പെയിന്റ് സാധനങ്ങളെല്ലാം തട്ടിമറിച്ച് കളഞ്ഞു. ഏ, ആ പുള്ളിയുടെ ഇരിപ്പ് കണ്ടോ? ഇവിടുത്തെ പണി പോക്കാന്നാ എനിക്ക് തോന്നുന്നു കേട്ടോ. ക്രിസ്മസിന് ഒരു പൈസ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അവിടെ ഇരുന്ന് ഞാൻ കണ്ടോ, ഇങ്ങോട്ട് വന്നപ്പോൾ തട്ടിപ്പറിച്ച് പോയല്ലേ. ഒരു വീഴ്ചയും വീണു നോക്കി കയ്യും
പോക്കാ.
ചുമ്മാ ഉള്ള തടിയും തട്ടി എല്ലാം കോളമാക്കി നോക്കി. ഇവരുടെ ഭിത്തിയിലടിക്കാൻ പറഞ്ഞ ഇവർ തറയെ കൊണ്ടടിച്ചു. ഇതാണ് ഇങ്ങോട്ടോ നോക്കി. ഇതെന്നെ ഇത് ഇതൊക്കെ ഞാൻ ഇനി എന്നാ പറയുന്നത് ദൈവമേ, എനിക്കറിയാം. രാജേ, ഇതാ മറ്റേ സാധനം എടുത്ത് വെച്ചായിരുന്നോടാ?
ഏത്
ഇവിടെ നമ്മൾ മറ്റേ സാധനങ്ങളെല്ലാം എടുത്ത് കറക്റ്റായിട്ട് വെച്ചായിരുന്നോ? ആ എന്നെ എടാ എന്നെ ഇത് എന്നാ പരിപാടി?
കലം?
എടാ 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 ഇത് എന്നാ ഇത് തുടച്ച് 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 അവൻ എന്നാ കാണിക്കണം? എടാ എടാ പാടാ, എടാ എടാ ഓർഡർ വല്ലതും തുടച്ച് പെട്ടെന്ന് വാ.
എടാ അപ്പുവേ,
എന്നാ കാര്യം? എല്ലാം കൂടെ നീ തുടച്ച് എടാ ഇത് തുടച്ച് അയ്യോ അത് കലമാണ്. തുടച്ച് തുടച്ച് ഇത് തുടക്കടാ. അപ്പോൾ തുടക്കടാ നീ തുടയ്ക്കാനാ, നിന്നോട് തുടയ്ക്കാനാ പറഞ്ഞ തുടക്കേ.
പിന്നെ ഞാൻ സാധനം കളഞ്ഞു പറഞ്ഞാ പറഞ്ഞല്ലോ. ഇപ്പൊ എന്നെ വഴക്കുണ്ടാക്കാൻ എന്നെ എന്നാ പറഞ്ഞു പറഞ്ഞു.
എന്റെ പൊന്നാണ് ഇത് അവനോട് വിളിച്ചതോട് അവൻ ഇതും കൂടെ തട്ടി. നീയോട് പറയണേ ഈ ടീമിനൊക്കെ എടുത്ത് മാറ്റി ഇവിടെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നോക്കി. ഇത് ഇതെല്ലാം കാര്യം ഇതെല്ലാം പരിപാടി തുടക്കടാ.
അല്ല, ഞാൻ എന്നെ വിളി എന്നെ വിളിച്ചത് കൊണ്ടൊക്കെ ഞാൻ വന്നേ.
എന്നെ വിളിച്ചത് വിളിച്ചിട്ട് വന്നവൻ ഇങ്ങനെ ചെയ്യുന്നത്. വിളിച്ചിട്ട് വന്നത് താഴെ എന്നെ ഇരിക്കുന്ന നോക്കണ്ടടാ. എടാ തുടക്കടാ, നീ എന്നാ കാണിക്കുക?
നീ എന്നാ അറിയുന്നേ?
നിങ്ങൾ പണിയില്ല, നീ നീ വേണ്ടടാ. ക്രിസ്മസിന് നാല് പണി തരാന്ന് വെച്ചാൽ നീ
അല്ല, നമ്മുടെ ക്രിസ്മസിന്റെ കാര്യം എങ്ങനെ കരോളിന് പോകുന്നേ?
പോടാ. ഇതൊക്കെ ഇത്രയൊക്കെ പണി കാണിച്ചിട്ടുണ്ടോ? ഇത്ര കഴിഞ്ഞത് ക്രിസ്മസിന്റെ കാര്യം പറഞ്ഞു. എടാ ഇത് പണി തീർക്കണം, ലാസ്റ്റ് ദിവസമല്ലേ, ഈ പണിയൊന്നും തീർക്കണ്ടേ? പറ. ചുമ്മാ ഈ അവസാന സമയം കൊണ്ട് ഇതേപോലെ അവിടെയും മറിച്ച് ഇവിടെയും മറിച്ച് തട്ടിയും തെറിപ്പിച്ച് ഇങ്ങനെ ഇട്ടേക്കുവാ.
പണിയൊക്കെ നാളെ ആയാലും പണിയല്ലേ. ക്രിസ്മസ് ആകെപ്പാടെ ഒരു വർഷം വർഷത്തിലല്ലേ യേശു ക്രിസ്തുവിന്റെ ആഘോഷമല്ലേ, ആ നമുക്ക് ആഘോഷിക്കണം.
അതൊക്കെ എടാ യേശു ക്രിസ്തുനാ എടാ ശരി, അതൊക്കെ കൂടി ഇനി ഏതൊക്കെയും പോട്ടെ, എന്തെങ്കിലും പടാൻ തീർക്കണം. എടാ നമുക്ക് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ട് പിള്ളേർ പാടിയൊരു പാട്ട് എൻ്റെ പൊന്നെ ആടാ, അന്ന് ഞാൻ പെണ്ണുമ്പോൾ ഇന്ന് എന്നാ ആഘോഷമായിരുന്നു. പാടുന്നു ചുമ്മാ ഒന്നും പഠിക്കുക, ചുമ്മാ ചെറുതായിട്ട് ഇങ്ങനെ നടിച്ചാ എടാ
ഏത് പാട്ടാ?
നിക്ക് നിക്ക് നിക്ക്. ഇൻസ്ട്രുമെന്റ് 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 എടുത്തില്ല.
നിക്ക് ഞാൻ പറയാം, വൺ നിക്ക് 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 നീ ചുമ്മാ ഇങ്ങനെ അടിച്ചാ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ എടാ യേശു പിപ്പിരി പിപ്പിരി കാലിട്ടടിച്ചു, യേശുവിൻ്റെ അപ്പൻ തീപ്പിടി തേടി വിളക്ക് തെളിച്ചു, മറിയേ ഉണരൂ ജാതൻ പിറന്നു.
ആ ഓക്കെ ഓക്കെ.
എങ്ങനെയാ പാട്ട്?
അപ്പൊ ക്രിസ്മസ് തല്ല് ഉറപ്പായി.
എടാ തല്ലൊന്നും കിട്ടത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇത് നമ്മുടെ അയൽവക്കക്കാരും ഞങ്ങളെല്ലാം കൂടി പക്ക ഹിറ്റാക്കിയൊരു പാട്ടാണ്, മനസ്സിലായി? നമുക്ക് ഈ പ്രാവശ്യം ചെയ്യണോടാ, അടിപാടി ചെയ്യണം. എടാ ഞാൻ രണ്ടു മൂന്ന് തമിഴ് പാട്ട് ഇറങ്ങുന്നുണ്ട്, അറിയോ? ഏത് പാട്ടാണ്? കന്നിമേരി തന്നിൽ ജാതനായ ഒരു യേശുനാഥൻ. അത് തമിഴിൽ വേറൊരു പാട്ടും കൂടെ ഞങ്ങൾ പഠിക്കുന്നു. അത് പിറന്താർ ദേവൻ പിറന്താർ മാട്ടുത്തൊഴുത്തിലെ പിറന്താർ. അവിടെ നിന്നൊക്കെ അറിയാം നിങ്ങൾക്ക് ആ പാട്ട് നീ കേട്ടിട്ടുണ്ടോ?
ഏതാ?
എടാ പിറന്താർ ദേവൻ പിറന്താർ. നിന്നോടൊക്കെ പറഞ്ഞ മനസ്സിലായി. കലാപം നമുക്കൊരു അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ പടപടാന്ന് പാട്ട്.
അപ്പൊ തോമാന്റെ പാട്ടിന്റെ കാര്യമൊക്കെ ഏറ്റല്ലോ, കേട്ടല്ലോ.
എടാ പാട്ടൊക്കെ നമ്മൾ ഏറ്റു ഏറ്റു ഏറ്റു.
പക്കാട്ട് ചെയ്യുക നമ്മൾ.
ഓക്കെ, ഇവിടെ നമ്മൾ ഇറങ്ങുന്നു.
അപ്പൊ സാധനങ്ങളെല്ലാം പെറുക്കി വെക്കുക.
ഓക്കെ, അതേ നോക്കി ഓ ഓ വരുന്നേ വരുന്നേ.
തോമാ, തോമായേ,
ദോ ദോ എന്നാ
എന്നാ തീർന്നോ?
ആ, ഏറെക്കുറെ തീരുമാനമായി.
ഏ
അല്ല, ഏറെക്കുറെ തീരും,
ഏറെക്കുറെ തീരുമാനമായെന്ന്.
എന്നതാ പറയുന്നത്?
പണി തീരാറായി.
എനിക്ക് മനസ്സിലാവുന്ന എന്നാ തീരുമാനമായെന്ന്.
അല്ല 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 അല്ല, പണി തീരാറായി.
പണി എന്നെ. ആ അത് ആണോ?
കുറച്ച് ഇച്ചിരി കൂടെ ഉള്ളൂ, ചകളോടെ ഉള്ളൂ. അത് തീർന്ന്.
ആ ആ അത് കേട്ടാ മതി.
അല്ല, അത് പോ നിൽക്കേ.
അല്ല,
അല്ല, ഇച്ചിരി കഴിഞ്ഞ് പോയപ്പോ
ഏ
താഴെ പോയിന്നാ
നമുക്ക് നമുക്ക് താഴെ പോയി നോക്കാം.
എവിടെ
ഞങ്ങൾ തുടച്ചെല്ലാം മുറിയെല്ലാം പൂട്ടി.
പണി കഴിഞ്ഞല്ലോ?
പണി കഴിഞ്ഞു.
ഞാനൊന്ന് കാണട്ടെ തോമ.
അല്ല, എന്നാ അറിയോ, പണി തീർന്നു. എല്ലാം ക്ലീനൊക്കെ ചെയ്ത് റെഡിയാക്കി എല്ലാം അടച്ചെന്നേ.
അത് കുഴപ്പമില്ല, ഞാൻ ലൈറ്റിട്ട് കണ്ടോളാം.
ആ ഏ എടാ, മേലോട്ട് മേലോട്ട് പോയി എഴുതിയാ കാണാനില്ലല്ലോടാ. ഇത്ര നേരമില്ല വന്നിട്ട്. എന്നാ ഈ എൻ്റെ പൊന്നെ, എനിക്കറിയത്തില്ല എന്നാ ആവും.
എന്താ ചെയ്യാൻ പോയിട്ട് വരുമെന്നേ. അരവുണ്ട കാര്യം പറ.
കരോളോ ഇപ്പൊ കൊലവിളി നടക്കും. അതിനിടയ്ക്ക് കരോള് പോടാ നീ അവിടുന്ന്.
അതെന്നാ
പണിയുണ്ടോ എന്നാ ഇപ്പൊ ആർക്കറിയാ. നീയൊക്കെ അവിടെ എന്നാ കാണിക്കുക, കാവടി കാണിക്കുക. ഞാൻ പേര്
പണി അതൊക്കെ റെഡി. കരോളിന്റെ കാര്യം നമുക്ക് സെറ്റാക്കണ്ടേ?
തെറ്റ് പറ്റാത്തവരാരുണ്ട് ഗോപു?
ആ അതെ, അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ റെഡിയാവും. നമുക്ക് കരോളിന്റെ കാര്യം ഒന്ന് സെറ്റ് ചെയ്യണ്ടേ തോമച്ചാ?
ശരിയാ,
കരോള് സെറ്റ് ചെയ്തടാ, ചെയ്യാടാ, അത് ചെയ്യാം.
ആ
ഈ പണിയുടെ
ക്രിസ്മസ് വരുവാ, അതിനിപ്പുറം നമുക്ക് അരവുണ്ട് റെഡിയാക്കാം.
എൻ്റെ തോമ, എന്നാ പരിപാടിയാ തോമ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്നാലും ഇത്രയും നല്ല പരിപാടി കാണിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും ഓർത്തില്ല.
ഞാൻ മാത്രമല്ല, ഇവ രണ്ടുപേരുമുണ്ട്.
ഇവിടെ സൂപ്പർ പണിയായിരുന്നു, സമ്മതിച്ചിരിക്കുന്നു. ഞാൻ ആ താഴെ മാറ്റി മാറ്റി വരണമെന്ന് വിചാരിച്ച, പക്ഷെ എന്നാ ഡിസൈനാ അവിടെ. അവിടെ അവിടെ ആ അവിടെ ചുവപ്പ്, ഇവിടെ വെള്ള, ഇവിടെ നീല, അവിടെ എല്ലാം ബ്രൗണ്.
തറയിലോ
സൂപ്പർ. എവിടെ നിന്ന് പഠിച്ചത് ഇത്?
ഞങ്ങളെ ആ ചെറിയ വർക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇവൻ അന്നേരം പറഞ്ഞായിരുന്നു.
അത് ഞാൻ ഇന്നലെ യൂട്യൂബിൽ സെറ്റല്ലേ?
പിന്നെ അടിപൊളി.
അതെന്നാ അറിയോ, അതായത് ഇവൻ കറക്റ്റ് ആ കംപ്രഷർ വരച്ച് അന്നേരം മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നു, ഇതിനെ ഇന്നലെ പറയാൻ.
ആ ആ
അപ്പോൾ നമുക്ക് തറ ഡിസൈനാക്കി കൊടുക്കാന്ന് എന്നോട് പറഞ്ഞു.
താഴത്തെ പൂവൊക്കെ എങ്ങനെ വരച്ചു? എന്നാ ഡിസൈനാണോ അത്?
അതൊക്കെയാണല്ലോ നമ്മുടെ കൈപ്പണിയാണ്, അറിയോ? ഇതാണ് കൈപ്പണി, പക്ക വർക്കാണ്. ഇതാണ് എൻ്റെ ശിഷ്യന്മാരാ, ശിഷ്യന്മാരാ
വേസ്റ്റ് പരിപാടി.
ആണോ?
പറഞ്ഞാ പറഞ്ഞവർ പക്കായ.
ആ കൈപ്പണി കൊള്ളാം കേട്ടോ. ഏതായാലും പണിയൊക്കെ സൂപ്പറായി, എനിക്ക് ഇഷ്ടപ്പെട്ടു, മനസ്സ് നിറഞ്ഞ്. പക്ഷേ ഈ പണി ചെയ്തതിന് തനിക്ക് സെപ്പറേറ്റ് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
ആഹാ, സർപ്രൈസോ?
അങ്ങനെ
ആരാ സർപ്രൈസ് ഉണ്ടോ?
എടാ മോനെ, അതിങ്ങ് എടുത്തോണ്ട് വാ.
അതിൻ്റെ വല്ലതായിരിക്കും.
പൈൻ്റെ കൊച്ചിനെ വെച്ചിട്ട് എടുപ്പിക്കുന്നത്.
ആ
എന്നാലും പണി പണി പോയി.
പൈസ ഒന്ന് വിടുവാണോ?
Happy birthday to you.
ചുമ്മാ താൻ മറന്നാലും ഞാൻ മറക്കത്തില്ല. തൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
അയ്യോ,
തോമാച്ചിയുടെ പിറന്നാളോ? Happy birthday to you, happy birthday to you Thoma, happy birthday to you,
Happy birthday to happy birthday.
ഇത് പാടിക്കോണ്ട് നിന്നിട്ട് കാര്യമുണ്ട്, ഇത് മുറിക്കണ്ടേ?
happy birthday to you.
കേറ്, കേറ്. ശരി, പോ.
ആ വാ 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 വാ.
എന്നാ ഇത്
ആ, അടുത്ത അഴിക്കടാ.
ഇങ്ങനെ
കയ്യിലായിക്കാ. അവിടെ കൊച്ചാ നീ ചെയ്യടാ.
അച്ഛാ മക്കളെ.
ആ പെയിന്റ് ഇതെല്ലാം അഴിച്ചു അഴിച്ചു.
പെയിന്റടാ.
ദൈവം പിറക്കുന്നു മനുഷ്യ.
എടാ അത് എടാ യേശു ക്രിസ്തുവിന്റെ പിന്നെ ബർത്ത്ഡേ ആണ് അത്. ഇത് എന്റെ ബർത്ത്ഡേ ആണ്. ആ പാട്ട് പാട്ട് മാറിക്കോ.
ആ എന്നാ ശരി, ആ എന്നാ ശരി. Happy birthday.
Happy birthday to you, happy birthday to you, happy birthday to you Thomachi, happy birthday to you. Ready, one two three start.
Yeshu പിപ്പിരി പിപ്പിരി കാലിട്ടടിച്ചു, യേശുവിൻ്റെ അപ്പൻ തീപ്പെട്ടി തേടി വിളക്ക് തെളിച്ചു.
ഏ തീപ്പെട്ടി തേടി വിളക്ക് കത്തിച്ചു.
ഓഹോ ശരി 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 നിൽക്ക്, ഒന്നും കൂടെ ഒന്നും കൂടെ പാടാം.
ആ വാ,
One two three three four three four one two three four തുടങ്ങിയ പറഞ്ഞ പറ.
One two three four.
യേശു പിപ്പിരി പിപ്പിരി കാലിട്ടടിച്ചു, യേശുവിൻ്റെ അപ്പൻ തീപ്പെട്ടി തേടി വിളക്ക് തെളിച്ചു. മാറിയേ ഉണരൂ യേശു തൻ ജാതനായി, മാറിയേ ഉണരൂ യേശു തൻ ജാതനായി. യേശു പിപ്പിരി പിപ്പിരി യേശു പിപ്പിരി പിപ്പിരി കാലിട്ടടിച്ചു, യേശുവിൻ്റെ അപ്പൻ തീപ്പെട്ടി തേടി വിളക്ക് തെളിച്ചു.